ഇന്ത്യൻ വ്യവസായ ഭീമൻ ഹിന്ദുജ കുടുംബത്തെ ജയിലിലടച്ച് സ്വിറ്റ്സർലാൻഡ് കോടതി. ഇന്ത്യയിൽ നിന്നും വീട്ടുവേലക്കാരെ കൊണ്ടുപോയ ശേഷം ഇന്ത്യയിലെ ദിവസപ്പണിക്കൂലിയായ വെറും 660 രൂപ മാത്രം കൂലി നൽകിയ കുറ്റത്തിനാണ് കേസ്. പ്രകാശ് ഹിന്ദുജ, ഭാര്യ കമൽ ഹിന്ദുജ എന്നിവർക്ക് 4 വർഷവും 6 മാസവും വീതമാണ് തടവ്. അവരുടെ പുത്രൻ അജയ്, ഭാര്യ നമ്രത എന്നിവർക്ക് 4 വർഷം വീതവും. ഇത് കേൾക്കുമ്പോൾ കൂലി നൽകിയതിനാണ് ലോക വ്യവസായ ഭീമന്മാരെ 4 കൊല്ലത്തേക്ക് സ്വിറ്റ്സർലൻഡ് ജയിലിൽ അടച്ചത് എന്ന് തോന്നിയേക്കാം. എന്നാൽ ഇന്ത്യയിലെ മിനിമം കൂലിയല്ല സ്വിറ്റ്സർലാൻഡിൽ. അതായത് സ്വിറ്റ്സർലാൻഡിൽ ഒരു മണിക്കൂർ ജോലിക്ക് മിനിമം നൽകേണ്ട തുക 23 സ്വിസ് ഫ്രാങ്കാണ്. ഇത് 2139 രൂപ വരും. ആഴ്ചയിൽ 40 മണിക്കൂറേ ജോലി ചെയ്യിപ്പിക്കാവൂ. 40 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യിപ്പിച്ചാൽ 40 മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിലും ഇരട്ടിയും അതിലധികവുമൊക്കെ ഓവർ ടൈം പേയ്മെന്റ് അഡീഷണലായി നൽകണം. ഇങ്ങനെയിരിക്കെ സ്വിറ്റ്സർലൻഡിൽ നിന്നും വീട്ടുജോലിക്കാരെ തന്റെ സ്വിറ്റ്സർലൻഡ് വീട്ടിൽ വയ്ക്കുന്നത് പിശുക്കന്മാരായ ഹിന്ദുജ കുടുംബം ഒഴിവാക്കി. ഇന്ത്യയിൽ നിന്നും ബംഗാളികളടക്കം ആൾക്കാരെ ജോലിക്ക് കൊണ്ടുപോയി. ഇവരെ കൊണ്ട് ആഴ്ചയിൽ നിയമപ്രകാരമുള്ള 40 മണിക്കൂർ ജോലിക്ക് പകരം 126 മണിക്കൂർ വരെ ജോലി ചെയ്യിപ്പിച്ചു. അതായത് ദിവസം 18 മണിക്കൂർ വീട്ടുജോലികൾ ചെയ്യിപ്പിച്ചു. ഇതനുസരിച്ച് നിയമപ്രകാരം വീട്ടുജോലിക്കാർക്ക് 3500 മുതൽ 4000 ഫ്രാങ്ക് വരെ ആഴ്ചയിൽ ഹിന്ദുജ കുടുംബം വേതനം നൽകണം. അതായത് ആഴ്ചയിൽ 3.72 ലക്ഷം വേതനം നൽകണം, ഏറ്റവും ചുരുങ്ങിയത്. അതിനു പകരം ഹിന്ദുജ കുടുംബം ഇന്ത്യയിലെ വേതനം കണക്കാക്കി 18 മണിക്കൂർ ദിവസം ജോലി ചെയ്യുമ്പോൾ ഇവർക്ക് നൽകുന്നത് വെറും 660 രൂപ നക്കാപ്പിച്ച. അതും ഇന്ത്യൻ രൂപയിലാണ് നൽകുന്നത്. യൂറോപ്യൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ മിനിമം കൂലി നൽകിയില്ല എങ്കിൽ തൊഴിലുടമയെ ജയിലിലിടും. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ ഇതില്ല. ഇന്ത്യക്കാരെ കൊണ്ടുപോയി എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുക്കുന്ന പരിപാടിയും അപരിഷ്കൃത തൊഴിൽ നിയമവുമാണ് ഇപ്പോഴും ഗൾഫ് രാജ്യത്തുള്ളത്. ഓരോ രാജ്യക്കാർക്കും അവരുടെ പാസ്പോർട്ടും നിറവും മതവും ഒക്കെ നോക്കി ഒരേ ജോലിക്ക് പല കൂലിയാണ് അറബ് രാജ്യങ്ങളിൽ. ഏറ്റവും വലിയ തൊഴിൽപരമായ അനീതിയാണ് ഇപ്പോഴും അറബ് രാജ്യങ്ങളിൽ നിലനിൽക്കുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യത്ത് നോക്കുക, എല്ലാ ജോലിക്കും ഏത് രാജ്യക്കാർക്കും ഒരേ ശമ്പളം. ആ രാജ്യത്തെ പൗരന്മാർക്ക് പോലും അധിക ശമ്പളം ഒരു ജോലിക്കുമില്ല. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ധനാഢ്യ കുടുംബത്തെ തന്നെ, ഹിന്ദുജ കുടുംബത്തെ പിടിച്ച് സ്വിറ്റ്സർലൻഡ് ജയിലിൽ അടച്ചിരിക്കുന്നു. ലോകത്തെ പരിഷ്കൃത രാജ്യങ്ങളിലെ ഉന്നതമായ മാനുഷിക മൂല്യവും പരിഷ്കൃത നിയമവുമാണ് ഹിന്ദുജ കുടുംബത്തെ വെറും വീട്ടുവേലക്കാർക്ക് കൂലി നൽകിയില്ല എന്ന പേരിൽ ജയിലിലാക്കാൻ കാരണം. മറിച്ച് അറബ് നാട്ടിലായിരുന്നു ഇത്തരം വീട്ടുജോലിക്കാർ എങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്നത് ആടുജീവിതം എന്ന സിനിമ തന്നെ ഉദാഹരണവും തെളിവും. ഇത്തരത്തിൽ ജോലിക്കാരെ ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയി 18 മണിക്കൂർ ദിവസം ജോലി ചെയ്യിപ്പിച്ചിട്ട് നക്കാപ്പിച്ച കൂലി നൽകുന്ന ഹിന്ദുജ കുടുംബത്തിന്റെ സ്വിറ്റ്സർലൻഡിലെ ആസ്തി ഒന്ന് കാണാം.
3000 കോടി സ്വിസ് ഫ്രാങ്ക്, അതായത് 2.8 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ് ഹിന്ദുജ കുടുംബത്തിന്റെ സ്വിറ്റ്സർലാൻഡിലെ ആസ്തി. എത്ര പണമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നിയമം നടപ്പിലാക്കി സ്വിറ്റ്സർലാൻഡ്. ഹിന്ദുജ കുടുംബത്തിന്റെ കാരണവരായ 78 വയസ്സുള്ള പ്രകാശ് ഹിന്ദുജ ഈ വയസ്സാം കാലത്ത് കൊട്ടാരവും വീടും കോടികളും ഒക്കെ വിട്ട് 4 കൊല്ലം ജയിലിൽ കഴിയണം. 4 കൊല്ലമാണ് കഠിന തടവ്. ബ്രിട്ടനിലാണ് ഹിന്ദുജ കുടുംബം. വിധി വന്നിരിക്കുന്നത് സ്വിറ്റ്സർലൻഡ് കോടതിയിൽ നിന്നുമാണ്. ദിവസം 660 രൂപയാണ് സ്വിറ്റ്സർലൻഡിൽ വീട്ടുജോലിക്കാർക്ക് കൊടുക്കുന്നത് എന്നറിഞ്ഞ കോടതി വിചാരണ വേളയിൽ ഞെട്ടി. നിന്റെ പട്ടിക്ക് എത്ര രൂപയുടെ തീറ്റ ദിവസം നൽകുന്നു എന്ന് പ്രകാശ് ഹിന്ദുജയോട് കോടതി ചോദിച്ചത്രേ. പറയാതിരുന്നപ്പോൾ വീട്ടുവേലക്കാരുടെ വക്കീലിനോട് കോടതി ഇതേ ചോദ്യം ചോദിച്ചു. ഹിന്ദുജയുടെ പട്ടികൾക്ക് ഇതിന്റെ 100 ഇരട്ടിയിലധികം തുകയാണ് ഒരു ദിവസം ചിലവാക്കുന്നത് എന്ന് കണ്ടെത്തി. കഷ്ടം. പട്ടികൾക്ക് കൊടുക്കുന്ന തീറ്റയുടെ പണം പോലും വീട്ടുജോലിക്കാർക്ക് കൊടുത്തില്ലേ എന്ന് കോടതി. 2.8 ലക്ഷം കോടി രൂപ ആസ്തിയുള്ള ബിസിനസ് ഭീമന്റെ മുഖത്തു നോക്കി ചോദിച്ചു. മനുഷ്യക്കടത്ത് ആരോപണത്തിൽ നിന്ന് 47 ബില്യൺ ആസ്തിയുള്ള കുടുംബത്തെ കോടതി ഒഴിവാക്കി. ജോലിക്കാരോട് മനുഷ്യത്വമില്ലാതെ പെരുമാറിയതിനാണ് ശിക്ഷ. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ജോലിക്കാരുടെ പാസ്പോർട്ടുകൾ പിടിച്ചു വച്ചു എന്നതും ഒരു കുറ്റമാണ്. വീട് വിട്ട് പുറത്തു പോകാൻ അവർക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. ആരോപണം ഉന്നയിച്ച 3 ജോലിക്കാരുമായി ഹിന്ദുജ കുടുംബം കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പുണ്ടാക്കി. എന്നാൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ ഏറെ ഗൗരവമുള്ളതായതിനാൽ പ്രോസിക്യൂഷൻ വിട്ടുവീഴ്ച ചെയ്തില്ല. വീട്ടുജോലിക്കാരോട് മനുഷ്യത്വമില്ലാതെ പെരുമാറുകയും അവരെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവരെ വെറുതെ വിടാൻ പാടില്ല എന്ന പ്രോസിക്യൂഷൻ വാദം കോടതി ഗൗരവമായി എടുത്തു. വീട്ടുജോലിക്കാർക്ക് നൽകുന്ന ശമ്പളത്തെക്കാൾ വലിയ തുക വളർത്തുനായ്ക്കൾക്കായി ചിലവഴിക്കുന്ന കുടുംബത്തിനെതിരെ മനുഷ്യക്കടത്ത്, തൊഴിലാളി ചൂഷണം മുതലായ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ജനീവയിൽ അതിസമ്പന്നർ താമസിക്കുന്ന കൊളോണിയയിൽ ഈ കുടുംബത്തിന് സ്വന്തമായി ഒരു വില്ലയുണ്ട്. ഇതിന്റെ പരിപാലനത്തിനും കുട്ടികളെ നോക്കുന്നതിനും മറ്റ് വീട്ടുജോലികൾക്കുമായി ഇവർ ഇന്ത്യയിൽ നിന്നും വേലക്കാരെ കൊണ്ടുവരുന്നു എന്നതാണ് പ്രധാന ആക്ഷേപം. പ്രകാശ് ഹിന്ദുജയും ഭാര്യ കമൽ ഹിന്ദുജയും മകൻ അജയ് ഹിന്ദുജയും മകന്റെ ഭാര്യ നമ്രതയും ഇത്തരത്തിൽ കൊണ്ടുവരുന്ന വേലക്കാരുടെ പാസ്പോർട്ടുകൾ പിടിച്ചുവെക്കുന്നു എന്നതാണ് മറ്റൊരു പരാതി. കേസ് വിചാരണയ്ക്ക് ഇടയിലാണ് ജനീവയിലെ പ്രശസ്ത പ്രോസിക്യൂട്ടർമാരിൽ ഒരാളായ ഈവ്സ് ബെർട്ടോസ് ഹിന്ദുജമാരുടെ ജീവിതശൈലിയെപ്പറ്റി പരാമർശിച്ചത്. വളർത്തുനായ്ക്കൾക്കായി കുടുംബം പ്രതിവർഷം ചിലവഴിക്കുന്നത് $10,000 എന്നാണ് ബെർട്ടോസ കോടതിയിൽ പറഞ്ഞത്. മൊത്തം വേലക്കാരുടെ ശമ്പളം കണക്കാക്കിയാൽ പോലും ഇത്ര വരില്ലത്രേ. ഹിന്ദുജ കുടുംബത്തിന്റെ അഭിഭാഷകൻ പക്ഷേ ഇക്കാര്യം സമ്മതിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല. ജീവനക്കാർക്ക് സൗജന്യ താമസവും ഭക്ഷണവും ലഭിക്കുന്നുണ്ട് എന്നും വേതന വിഷയത്തിൽ ഇക്കാര്യം കൂടി പരിഗണിക്കണം എന്നുമായിരുന്നു ഹിന്ദുജയുടെ അഭിഭാഷകൻ പറഞ്ഞത്. അതുപോലെ ദീർഘനേരം ജോലി ചെയ്യിക്കുന്നു എന്ന വാദവും ഹിന്ദുജമാരുടെ അഭിഭാഷകൻ ഖണ്ഡിച്ചു. കുട്ടികളെ നോക്കാൻ എത്തിയവർ അവർക്കൊപ്പം ഇരുന്ന് സിനിമ കാണുന്നത് ജോലിയായി കണക്കാക്കാൻ കഴിയില്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ചില മുൻ ജീവനക്കാർ ഹിന്ദുജ കുടുംബത്തിന് അനുകൂലമായി കോടതിയിൽ മൊഴി നൽകിയിരുന്നു. എല്ലാ ബഹുമാനങ്ങളോടും കൂടി സ്നേഹത്തോടും കൂടി തന്നെയാണ് അവർ വേലക്കാരെ നോക്കുന്നത് എന്നായിരുന്നു ചില മുൻ ജീവനക്കാർ കോടതിയിൽ പറഞ്ഞത്. അതേസമയം വേലക്കാരുടെ പാസ്പോർട്ടുകൾ പിടിച്ചുവെക്കുന്നതും അനുവാദമില്ലാതെ വെളിയിൽ പോകാൻ അനുവദിക്കാത്തതും രഹിതമായ സമീപനമായി കോടതി കണ്ടെത്തി. ഇത് ജനാധിപത്യ രാജ്യമെന്നും നിയമം ഹിന്ദുജയ്ക്കും തൊഴിലാളികൾക്കും ഒരുപോലെ എന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഇന്ത്യയിൽ വേരുകളുള്ള ഹിന്ദുജ കുടുംബം 1980-ലാണ് സ്വിറ്റ്സർലാൻഡിൽ താമസമാക്കിയത്. ഇൻഫർമേഷൻ ടെക്നോളജി, മീഡിയ, ഊർജം, റിയൽ എസ്റ്റേറ്റ്, ഹെൽത്ത് കെയർ എന്നീ മേഖലകളിൽ ഇവർക്ക് സാന്നിധ്യമുണ്ട്. ഫോബ്സിന്റെ കണക്ക് പ്രകാരം $20 ബില്യൺ ഹിന്ദുജ കുടുംബത്തിന്റെ ആസ്തി. ഹിന്ദുജ കുടുംബം ഇന്ത്യയിൽ നിന്നും നികുതികൾ ഒഴിവാക്കാൻ സ്വിറ്റ്സർലാൻഡിൽ ബാങ്കിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. സ്വിസ് ബാങ്കിലെ ഹിന്ദുജമാരുടെ നിക്ഷേപം തന്നെ പതിനായിരക്കണക്കിന് കോടികളാണ് എന്നും പറയുന്നു. ഹിന്ദുജ ഗ്രൂപ്പ് ഒരു ഇന്ത്യൻ അന്തർദേശീയ കൂട്ടായ്മയാണ്. മാധ്യമം, വിനോദം, പവർ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങി 11 മേഖലകളിൽ ഗ്രൂപ്പ് സാന്നിധ്യമുണ്ട്. 2022-ൽ ഹിന്ദുജ സഹോദരന്മാരുടെ ആസ്തി 32 ബില്യൺ US ഡോളറായി കണക്കാക്കപ്പെടുന്നു. ഇത് അവരെ യുണൈറ്റഡ് കിങ്ഡത്തിലെ ഏറ്റവും ധനികരായ ആളുകളാക്കി മാറ്റി. 2023 മെയ് മാസത്തിൽ കമ്പനി കുലപതി ശ്രീചന്ദ് ഹിന്ദുജ മരിച്ചു. എന്നാൽ ഹിന്ദുജയുടെ പിന്തുടർച്ചക്കാർ ഫൗണ്ടർക്ക് ചികിത്സ മതിയായ രീതിയിൽ നൽകാതിരുന്നു എന്ന ഗുരുതര ആരോപണവും ഉയർന്നിരുന്നു. എവിടെയും പണം പിശുക്കും. ഹിന്ദുജയ്ക്കെതിരെ പണ്ടുമുതലേ ഉണ്ടായിരുന്ന ആരോപണത്തിൽ 2023 മെയ് മാസത്തിൽ കമ്പനി കുലപതി ശ്രീചന്ദ് ഹിന്ദുജ മരണത്തിനും ഇതേ വിവാദം ഉണ്ടായി. ഗ്രൂപ്പ് ചെയർമാൻ ശ്രീചന്ദ് ഹിന്ദുജയും സഹ ചെയർമാനുമായ അദ്ദേഹത്തിന്റെ സഹോദരൻ ഗോപിചന്ദും കയറ്റുമതി ബിസിനസ് വികസിപ്പിക്കുന്നതിനായി 1979-ൽ ലണ്ടനിലേക്ക് മാറി. മൂന്നാമത്തെ സഹോദരൻ പ്രകാശ് സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു. ഇപ്പോൾ ഇതിൽ മൂന്നാമത്തെ ഹിന്ദുജ സഹോദരൻ പ്രകാശ് ഹിന്ദുജയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും എതിരെയാണ് 4 കൊല്ലം കഠിന തടവിന്റെ കോടതി വിധി വന്നിരിക്കുന്നത്. 2 ലക്ഷത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്ന ഈ ഗ്രൂപ്പിന് ഇന്ത്യയിൽ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള പല പ്രധാന നഗരങ്ങളിലും ഓഫീസുകളുണ്ട്. സൺഡേ ടൈംസ് സമ്പന്നരുടെ പട്ടികയിൽ 16.2 ബില്യൺ പൗണ്ട് ആസ്തിയുള്ള ബ്രിട്ടനിലെ ഏറ്റവും ധനികരായ പുരുഷന്മാരായി ശ്രീചന്ദും ഗോപിചന്ദ് ഹിന്ദുജയും വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. വിധി വന്നു എങ്കിലും ജയിൽ ഒഴിവാക്കാൻ വലിയ നീക്കം ഹിന്ദുജ കുടുംബം തുടങ്ങിയിട്ടുണ്ട്. ജയിലിൽ പോയി കീഴടങ്ങിയിട്ടില്ല. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നും ഇന്ത്യയിൽ നിന്ന് വന്ന വീട്ടുജോലിക്കാർക്ക് എത്ര പണം വേണമെങ്കിലും നൽകാമെന്നും ഹിന്ദുജ ഓഫർ ചെയ്യുന്നു. പണം സ്വീകരിച്ച് ജയിൽ ശിക്ഷ സാമ്പത്തിക പിഴയായി നൽകണമെന്നും എത്ര പണം വേണമെങ്കിലും കോടതിയിൽ കെട്ടിവെക്കാം എന്നും ഹിന്ദുജ കുടുംബം വ്യക്തമാക്കിയതായും അറിയുന്നു. News desk Karma News.